വീടിന് മരം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, മരം ഹിൽവുഡ് ട്രീറ്റഡ് മഹാഗണിയാണോ എന്ന് മാത്രം. ഇനി എന്തിന് നിങ്ങൾ ഹിൽവുഡ് ട്രീറ്റഡ് മഹാഗണി എടുക്കണം എന്നല്ലേ പറയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ട്രീറ്റഡ് ഹാർഡ്വുഡ് ബ്രാൻഡിൽ നിന്നുമാണ് ഈ മഹാഗണി നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ വീടിന്റെ ജനൽ, വാതിൽ, സ്റ്റെയർ കേസുകൾ എല്ലാ നിർമ്മാണത്തിനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഹിൽവുഡ് ട്രീറ്റഡ് മഹാഗണി. മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കെമിക്കൽ ട്രീറ്റഡ് ആയിട്ടുള്ള മഹാഗണിയാണ് ഹിൽവുഡിലുള്ളത്. അതുകൊണ്ട് തന്നെ ചിതൽ, ഫംഗസ് മുതലായവയിൽ നിന്നും ഈ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് മരത്തെ സംരക്ഷിക്കുന്നു. ഇത് ദീർഘകാലം മരത്തെ നിലനിൽക്കുവാൻ സഹായിക്കുന്നു. ഇറ്റാലിയൻ ടെക്നോളജി ഉപയോഗിച്ച് കിലൻ ഡ്രൈയിങ്ങിലൂടെ മരത്തിന്റെ വളവ്, ചുരുക്കം, പൊട്ടൽ എന്നിവ കുറയ്ക്കപ്പെടുന്നു. മരം തികഞ്ഞ അളവിൽ കട്ട് ചെയ്തതും പ്ലെയിൻ ചെയ്തതുമായതുകൊണ്ട് സീറോ വേസ്റ്റേജ് ആയിരിക്കും. കട്ട് ചെയ്യുന്ന മരത്തിന്റെ എല്ലാ പീസുകളിലും ഒരു QR കോഡുണ്ട്. അത് സ്കാൻ ചെയ്യുന്നതിലൂടെ മരത്തിന്റെ ഡെൻസിറ്റി, അത് പ്രോസസ്സിങ്ങിന് എടുത്ത ഡേറ്റ് എന്നിവയെല്ലാം തന്നെ നമുക്ക് ലഭ്യമാകുന്നു. കൂടാതെ 10 വർഷത്തെ ഹിൽവുഡിന്റെ വാറണ്ടിയുണ്ട്. ഹിൽവുഡ് ട്രീറ്റഡ് മഹാഗണിക്ക് പകരം വെക്കാൻ മറ്റൊരു ഓപ്ഷനും ഇല്ല.